സാമാന്യം നല്ല വേഗതയിൽ കടൽ യാത്ര ചെയ്തു വരികയായിരുന്ന ഒരു കപ്പലിന്റെ കപ്പിത്താൻ മൂടൽ മഞ്ഞിനിടയിലൂടെ എതിർദിശയിൽ കുറച്ചകലെയായി ഒരു വെളിച്ചം കാണാനിടയായി. അയാൾ വെളിച്ചം കണ്ട ദിക്കിലേക്ക് അതിന്റെ ഗതി മാറ്റി സഞ്ചരിക്കുവാൻ സന്ദേശം അയച്ചു. അപ്പോൾ എതിർദിശയിൽ നിന്നും ഉടനെ തന്നെ മറുപടി വന്നു, ഞങ്ങളുടെ ഗതി മാറ്റുവാൻ സാധ്യമല്ല, താങ്കളുടെ കപ്പലിന്റെ ഗതി മാറ്റി സഞ്ചരിച്ചു കൊള്ളുക. ഇത് കേട്ട കപ്പിത്താൻ അല്പം നീരസത്തോടെ എതിർദിശയിലേക്ക് ഒരു സന്ദേശം കൂടി അയച്ചു. ഞങ്ങളുടേത് ഒരു യുദ്ധക്കപ്പലാണ്, മാത്രവുമല്ല ഞങ്ങൾ വരുന്നത് നല്ല വേഗതയിലുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗതി മാറ്റാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ഗതി മാറ്റുന്നതാകും നല്ലത്. അതിന് എതിർദിശയിൽ നിന്നും മറുപടി വന്നത് ഇങ്ങനെയാണ്: സുഹൃത്തെ, ഞങ്ങളുടേത് ഒരു കപ്പലല്ല, കടൽ യാത്രക്കാർക്ക് വഴി കാട്ടുവാനുള്ള ലൈറ്റ് ഹൗസ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഗതി മാറ്റാൻ സാധ്യമല്ല, താങ്കളുടെ കപ്പലിന്റെ ഗതി മാറ്റുകയേ നിവർത്തിയുള്ളൂ. ഒരു കൂട്ടിമുട്ടൽ ഒഴിവാക്കാൻ അത് അനിവാര്യവുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രകളിലും മറ്റുള്ളവരെല്ലാം അവരുടെ ഗതി മാറ്റി നമ്മുടെ യാത്ര കുറെ കൂടി സുഗമമാക്കണമെന്ന് നാം ആഗ്രഹിക്കാറില്ലേ? എന്നാൽ നമ്മുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഗതി അല്പമൊന്ന് മാറ്റുകയാണെങ്കിൽ അനാവശ്യമായ പല വഴക്കുകളും വെല്ലുവിളികളും നമുക്ക് ഒഴിവാക്കാനാകും. അതുവഴി നമ്മുടെ യാത്രയും നമ്മോടൊപ്പമുള്ള മറ്റുള്ളവരുടെ യാത്രയും കുറെ കൂടി ആനന്ദകരമാവുകയും ചെയ്യും. അല്പമൊന്ന് മാറി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകും.